മൊബൈൽ ഉപഭോക്താക്കൾക്കിതാ ഒരു സന്തോഷ വാർത്ത. വെറും 10 രൂപ റീചാർജിൽ നേടാം ഒരു വർഷത്തെ വാലിഡിറ്റി. മൊബൈൽ കമ്പനികളുടെ പിടിച്ചുപറി ഇനി നടപ്പില്ല. പുതിയ നിർദ്ദേശവുമായി ട്രായ്. പ്രവാസികൾക്കും ഇത് ആശ്വാസ വാർത്ത. രാജ്യത്തെ 120 കോടിയോളം വരുന്ന മൊബൈൽ ഉപഭോക്താക്കൾക്ക് ആശ്വാസവുമായി Telecom Regulatory Authority of India കൊണ്ടുവന്ന നിയന്ത്രണം പ്രാബല്യത്തിലേക്ക്. മൊബൈൽ സേവനം ലഭ്യമാകാൻ മാസം നിശ്ചിത തുകയ്ക്ക് നിർബന്ധമായി റീചാർജ് ചെയ്യണമെന്ന മൊബൈൽ കമ്പനികളുടെ ആവശ്യം ഇനി നടപ്പില്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ വർഷം മുഴുവൻ വാലിഡിറ്റി ലഭിക്കുന്ന രീതിയിൽ റീചാർജ് സംവിധാനം ഒരുക്കണമെന്നാണ് ട്രായിയുടെ നിർദ്ദേശം. ഇപ്രകാരം 10 രൂപയുടെ റീചാർജ് ചെയ്താൽ പോലും ഒരു വർഷം വാലിഡിറ്റി ലഭിക്കും. വോയിസ് കോൾ, SMS എന്നിവ മാത്രമേ ഇതിലൂടെ ലഭ്യമാകൂ. ഡാറ്റ ഉപയോഗിക്കുന്നവർ ഇപ്പോൾ നിലവിലുള്ള റീചാർജ് സംവിധാനം തുടരേണ്ടി വരും. നിലവിൽ മാസം കുറഞ്ഞത് 200 രൂപയോളം റീചാർജ് ചെയ്താൽ വാലിഡിറ്റിയും സൗജന്യ കോളും ഡാറ്റയും നൽകുന്നതാണ് കമ്പനികളുടെ രീതി. ഇതോടെ ഒരു സിം വർഷം മുഴുവൻ നിലനിർത്തണമെന്ന ആഗ്രഹമുള്ളവരും ഇത്രയും തുകയ്ക്ക് റീചാർജ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഡാറ്റ ഉപയോഗിക്കാത്ത നിർധനരെയും മുതിർന്ന പൗരന്മാരെയുമെല്ലാം ബാധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ട്രായ് പുതിയ നിയമവുമായി എത്തിയത്. Reliance Jio, Airtel, BSNL, Idea, Vodafone എന്നീ കമ്പനികൾക്കെല്ലാം ട്രായുടെ നിർദ്ദേശം ബാധകമാണ്. ടെലികോം കമ്പനികളെല്ലാം ഉപയോക്താക്കളുടെ വോയിസ് കോളിങ്ങിനും SMS ആവശ്യങ്ങൾക്കും മാത്രമായി പ്രത്യേക താരിഫ് വൗച്ചറുകൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. അവധിക്കെത്തിയാൽ മാത്രം ഉപയോഗിക്കുന്ന ഫോൺ വർഷം മുഴുവൻ റീചാർജ് ചെയ്യേണ്ട അവസ്ഥയാണ് പ്രവാസികളും മറ്റും നേരിടേണ്ടി വരുന്നത്. പുതിയ നിയമത്തോടെ 10 രൂപയുടെ റീചാർജ് ചെയ്താൽ വർഷം മുഴുവൻ വാലിഡിറ്റി ലഭിക്കും. മാത്രമല്ല, ഡ്യുവൽ സിം ഉപയോഗിക്കുന്നവർക്കും ഇപ്പോഴത്തെ നിർദ്ദേശം ആശ്വാസകരമാണ്.
ഒരു ചിട്ടി തുടങ്ങണമായിരുന്നു. എനിക്കൊരു ബൈക്ക് വേണം.
അതിവിടെ കിട്ടുമെന്ന് ആരാ പറഞ്ഞേ?
സച്ചു പറഞ്ഞല്ലോ ഇവിടെ ചിട്ടി തുടങ്ങിയ ബൈക്ക് കിട്ടുമെന്ന്.
അതിന് മോന് ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എനിക്കല്ല, അച്ഛനാ. ഇപ്പൊ എന്റെ അടുത്ത് ഇത്രയുണ്ട്. അച്ഛാ.
അച്ഛന് ബൈക്ക് വാങ്ങാൻ വന്നതാ മോൻ. ഇത്തരം കൊച്ചു കൊച്ചു കരുതലുകളല്ലേ നമ്മുടെ വലിയ സമ്പാദ്യം.
Sree Gokulam Chit and Finance.